ഒരുപാട് ഇന്നത്തെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഇവിടെ നമ്മൾ വൈഫൈ ഇല്ല. മറ്റേ നമ്മുടെ വീട്ടിലാണെങ്കിൽ. Friends, welcome back to my YouTube channel. പിന്നെ ഞങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ ഇരിക്കുവാനേ. അപ്പോൾ ആ ഏട്ടനെ രണ്ടാമത് വിളിച്ചു വരുത്തിയതാ കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചോറും കറിയും കൊടുത്തുവിടാൻ മറന്നുപോയി. അപ്പോൾ അവനെ വിളിച്ച് രണ്ടാമത് വിളിച്ചിട്ട് ഒന്നാമത് വണ്ടിക്കകത്ത് പെട്രോൾ കുറവായിരുന്നു. അപ്പോൾ അങ്ങ് പോയിട്ട് പെട്രോൾ അടിക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ആ അപ്പം ഞാൻ പിന്നെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും കൊടുത്തു. അവിടെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സഞ്ചിക്കാതിരിക്കുന്ന അവിടെ കളിപ്പാട്ടങ്ങളാണ്. അതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാ രാവിലെ. വാ, അകത്ത് കയറാം, വാ പാപ്പ കഴിക്കാലോ, വാ. അമ്മ ഡോറ ബുജ്ജി വെച്ച് തരാം, വായോ. അപ്പൊ രാവിലെ പാപ്പ കഴിക്കാൻ പോവാ കേട്ടോ. അത് കണ്ടതിന്റെ ബഹളം അവൻ. നമുക്ക് രാവിലെ ദോശ ചമ്മന്തിയാണ്. ദോശ ചമ്മന്തി കാശിക്ക് കൊടുക്കാം നമുക്ക്. പാപ്പ ചിന്നാനടാ, നീ പാപ്പ ചെന്നിട്ടാ തിന്നാനായോ? തനിയാ തിന്നാട്ടോ.
അങ്ങനെ ഞാൻ അവന് ഫുഡ് കൊടുക്കാം കേട്ടോ. ഇവനാണെങ്കിൽ രാവിലെ ഏട്ടന് പോയി കഴിയുമ്പോൾ ഞാൻ ഇവന് ഫുഡ് കൊടുക്കും. കാരണം ഇവന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണ്. കാരണം അവൾക്ക് കൊടുക്കാൻ എന്തായാലും അവൾ കഴിച്ച് കഴിയാൻ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഇവൻ അത്രയും നേരം വിശന്നിരിക്കണ്ടേ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവനെ ഇവന് കൊടുത്തിട്ട് ഇവനെ പിടിച്ച് കിടത്തി ഉറക്കിയിട്ടാണ് അവൾക്ക് കൊടുക്കാറ്. എങ്കിലേ അതൊരു എന്താ ടൈം ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവന് കൊടുക്ക അവൻ്റെ ഉറക്കവും ശരിയാവത്തില്ല, അവന് കഴിപ്പും ശരിയാവത്തില്ല. അതുകൊണ്ട് ഇവന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണ്.
ആരാ വരുന്നേ? ആരാ വരുന്നേര്? ചേച്ചി പെന്നോ? ചേച്ചി പെന്നാണോ വരുന്നേ? കാച്ചൊരു ചേച്ചി പെന്നോ? വിളിക്ക് ചേച്ചി. ചേച്ചി ചേച്ചി പെണ്ണ് രാവിലെ കഴിക്കാൻ വേണ്ട, ഒന്നും വേണ്ട.
ഇതിപ്പോൾ ഞാൻ ഇല വെട്ടാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ, അട ഉണ്ടാക്കാൻ വേണ്ടി. ഇന്ന് വ്യാഴാഴ്ച കൊണ്ട് എനിക്ക് രാവിലെ ഗോതമ്പാണ്. ഗോതമ്പിന് എന്തെങ്കിലും കഴിക്കണം, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇല വെട്ടാൻ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ ഇല വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
അമ്മ ഇവിടെ ഒരു
വാഴ പിടിപ്പിച്ചുകൊണ്ട് ഒരു പ്രയോജനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കേട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും പറിക്കേണ്ടി വരത്തില്ല. നമ്മൾ കൊണ്ട് നട്ട വാഴയ്ക്കകത്ത് തന്നെ പിടിക്കാൻ പറിക്കാമല്ലോ ഇല. അല്ലേ പിന്നെ അവിടെ ആണെങ്കിൽ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നടക്കണമായിരുന്നു കേട്ടോ ഇല വെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അട ഉണ്ടാക്കുന്നതെന്ന് പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അട ഉണ്ടാക്കുന്നത് കണ്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ പരത്തിയിട്ട് നേരെ അടുപ്പ് വെക്കുന്നുണ്ട്. ഇവിടെ ആയിരുത്തിയാണെങ്കിൽ കൊച്ചു ടി വി കണ്ടു കേട്ടോ, കണ്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. മോനെ ഉറക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവനെ ഉറക്കിയിട്ടാണ് ഞാൻ അവന് അവൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇവിടെ ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. പക്ഷേ ചമ്മന്തി കുറച്ച് എരിവ് കൂടിപ്പോയി. അതുകൊണ്ടൊരു ബാലൻസിങ്ങിനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവള് കഴിക്കത്തില്ല. അങ്ങനെ കറി വെക്കാൻ എന്തുവാന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കേട്ടോ അമ്മ അപ്പച്ചിയുടെ അവിടെ പോയിട്ട് ഈ വഴുതനങ്ങ പറിച്ചുകൊണ്ട് വന്നത്. അവിടെ ഉണ്ടായ വഴുതനങ്ങ. അപ്പം ഞങ്ങൾ വിചാരിച്ചെങ്കിൽ നമുക്ക് തീയൽ വെക്കാം, വഴുതനങ്ങ തീയൽ വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അരിഞ്ഞു വെക്കുക കേട്ടോ. ഈ അരിഞ്ഞു കൊടുക്കലും എടുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ അപ്പോൾ എനിക്കുള്ള പണി. കാരണം ഇവിടെ അമ്മയാ കറിയെല്ലാം വെക്കുന്നത് സാധാരണ. പിന്നെ ഏട്ടൻ രാവിലെ പോകണമെങ്കിൽ മാത്രം എന്തെങ്കിലും തോരനും ചമ്മന്തിയും അല്ലെങ്കിൽ മീൻ വറുത്തത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ആക്കുമെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേക അടുക്കള പണിയൊന്നും എനിക്കില്ല. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് ഇതുപോലെ പച്ചമുളകും കാന്താരിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതുപോലെ ഉണ്ടമുളകും ഉണ്ട് കേട്ടോ, നല്ല ഉണ്ടമുളകുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ പ്രത്യേക ഒരു മണവും ടേസ്റ്റും ആണല്ലോ. അതൊക്കെ വെച്ച് ഞങ്ങൾ ഇടയ്ക്ക് ചമ്മന്തി അരയ്ക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിറച്ച പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ. ഇതാണ്ടോ രണ്ട് മൂന്ന് രണ്ട് എന്താ രണ്ടെണ്ണേ ഉള്ളൂ. രണ്ട് മുളകിങ്ങനെ നല്ല പഴുത്ത് നിൽപ്പുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഈ അരിക്കായിട്ട് എടുക്കാം കേട്ടോ, വിത്തിനായിട്ട് എടുക്കാം. അത് ഞാൻ പിന്നെ ഇപ്പം ഈ ഒരു വീഡിയോക്കകത്ത് എടുക്കുന്ന സമയത്ത് ആ രണ്ട് മുളക് അവിടെ കണ്ടതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ടിട്ടില്ല. അതെനിക്ക് തോന്നുന്നു അപ്പുറത്ത് ആരെങ്കിലും പറിച്ചായിരിക്കും, നടാൻ വേണ്ടിയിട്ട് പറിച്ചിട്ട് എടുത്തിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ. ഞാൻ കണ്ടില്ല പിന്നെ അത്. അപ്പോൾ ദാണ്ട് ഇതെല്ലാം ഞാൻ അരിഞ്ഞ് മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേന് അമ്മ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ആണെങ്കിൽ
ഇന്നലെ ഒരു എന്താ ചീനി വെച്ചതിൻ്റെ ബാക്കി ഒരു ചീനി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് കുറച്ചല്ലേ ഉള്ളൂ, ഒരെണ്ണല്ലേ ഉള്ളൂ, അതെടുത്ത് മാറ്റി വെച്ചിരുന്നേ മോക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, ചീനി മീനും കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെടുത്ത് മുറിച്ചിട്ട് അവൾക്ക് വേണ്ടിയിട്ട് വെക്കാമെന്ന് കരുതി കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ട് മാത്രമേ കാണത്തുള്ളൂ, അവൾക്കും മോനും കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ അരിഞ്ഞ് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നേരെ ഞാൻ മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടി ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ച് നേരെ അടുപ്പ് വെക്കുന്നുണ്ട്. മീൻ ഈ അടുപ്പ് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കാര്യത്തിൻ്റെ പുറകെ നടന്നിട്ടേ ഇല്ല. ഞാൻ അടുപ്പ് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിവിടെ അടുപ്പ് വെക്കുന്ന സമയത്ത് അമ്മ അവിടെ അപ്പുറത്ത് തീയലിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പോയി.
ഞാൻ പോവുകയാണ് ഗൈസ്. സമയം ഇപ്പം എത്രയാണെന്നറിയാമോ? ഒരു മണിയായി. ഇവിടെ ആണെങ്കിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ അരിഞ്ഞു കൊടുക്കുന്ന പണിയുള്ളൂ. കാണിക്കാം. അമ്മ ചീനി ഇവക്ക് മാത്രം ഞാൻ ഒരു ചീനി എടുത്ത് ആക്കിയത് കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, ചീനിയൊക്കെ സെറ്റാക്കി കുറച്ച് കാശിക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണെ കുഞ്ഞിക്ക് വെച്ചേക്കുന്നത്. കാശി കുഞ്ഞിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി കാശിൻ്റെ കുളിച്ചാൽ സെറ്റാ. കൊച്ചു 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 എന്താ എന്താ മാറ്റുക
ഞാനപ്പോൾ അവന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. എന്നിട്ട് അവന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ അവന് കൊടുത്തിട്ട് വേണം, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവനും കൊടുത്തിട്ട് വേണം അവൾക്ക് കൊടുക്കാൻ. കാരണം അവൾക്ക് കുറേ സമയം എടുക്കും, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
അച്ഛാ
അപ്പോൾ അവർ രണ്ടുപേരും അവിടെ കളിച്ചോണ്ടി കളിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ചോറ് കൊടുത്തോണ്ടിരിക്കുന്നത്.
വിടറിയാനേ
ഇപ്പോൾ രണ്ടുപേർക്കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചാലും നടക്കത്തില്ല കേട്ടോ. ഇവൻ ഈ എഴഞ്ഞഴഞ്ഞങ്ങ് പോവും. പിന്നെ അവളുടെ ആ അവൾക്ക് കൊടുത്തോണ്ടിരിക്കുന്ന ഫ്ലോയിൽ കൊടുത്തില്ലെങ്കിൽ അവൾ കഴിക്കത്തുമില്ല. അങ്ങനെ അവനും കൊടുത്ത് അവൾക്കും കൊടുത്ത് കേട്ടോ. എന്നിട്ട് അവൾ കിടന്ന് ഉറങ്ങിയത്. അവളാണെങ്കിൽ ഉച്ച സമയത്ത് അവൻ്റെ തൊട്ടിൽ കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. അവനാണെങ്കിൽ എന്നെ നോക്കിയിട്ടുള്ള കരച്ചിലാണ്, എന്നെ കാത്തിരിക്കുമായിരുന്നു ഇത്ര നേരം.
ഉറങ്ങാതെ കാണിക്കുന്ന ഏലേ എന്താടാ ഒറ്റ വരുന്നുണ്ടോ? ഓ അമ്മച്ചോ, ഉം. അങ്ങനെ ഒറ്റയും ചേച്ചിയൊക്കെ നല്ലതാ.
ആ ബേബി സീറ്റിൻ്റെ മേളിലാട്ടോ ഞാനുള്ള തുണിയെല്ലാം കൂടെ കൊണ്ടിടുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ട് ഇനിയും എന്താ മടക്കണം. ഇതിപ്പോൾ ഞങ്ങൾ നാല് പേരുള്ളതുകൊണ്ടാട്ടോ ഇത്ര ഇങ്ങനെ കിടക്കുന്നത്. ഒരു ദിവസത്തെ തുണി തന്നെ. പിള്ളേരെ നമുക്ക് കുറേ വേണമല്ലോ മാറി മാറി ഇടുന്നതുകൊണ്ട്.
ചേട്ടത്തെ ഉറക്കം ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. സമയം ഇപ്പോൾ ഏഴരയായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കത്തൊന്നും എടുത്തില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വെറുതെ എടുത്തിട്ട് ഇവിടെ ആണെങ്കിൽ നമുക്ക് വൈഫൈ ഒരുപാടൊന്നും ഇന്നത്തെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വൈഫൈ ഇല്ല. മറ്റേത് അവിടെ വീട്ടിലാണെങ്കിൽ വൈഫൈ ഉള്ളതുകൊണ്ട് നമുക്ക് അപ്ലോഡ് ആക്കുന്ന പ്രശ്നമില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ വൈഫൈ ഇല്ല, നെറ്റും സ്ലോ ആണ്. നമുക്കിവിടെ വൈഫൈ കണക്ഷൻ എടുക്കണം, എടുത്താലേ നമുക്കിത് അപ്ലോഡ് ആക്കാൻ പെട്ടെന്ന് അപ്ലോഡ് ആക്കാൻ പറ്റത്തില്ല. ഇത് ഒരു ദിവസം എടുത്തിട്ട് ഒരു വീഡിയോ ഒരു എന്താ ഇപ്പം അഞ്ഞൂറ്റി ഇരുപത് എം ബി ഉള്ളെങ്കിൽ അത് ഒരു ദിവസം എടുക്കണം അപ്ലോഡ് ആകണമെങ്കിൽ. അപ്പം ഞാൻ മാക്സിമം ലെങ്ത് കുറച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയുടെ ലെങ്ത് അങ്ങെല്ലാം കുറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഏട്ടൻ വരാറായിട്ടുണ്ട്. ഒരു ഏഴര ആകുമ്പോൾ ഏഴര എട്ട് മണിക്ക് ഏട്ടൻ വരും. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു അച്ഛൻ വരുന്നുണ്ടോ?
ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.